അള്ളാഹുവിനെ പേടിക്കുന്ന വറഉള്ള പണ്ഡിതന്മാരുടെ കൂട്ടായ്മ, സ്വാത്വികരായ ഉലമാക്കളുടെ നിസ്കാരപ്പായിലുറ്റി വീണ പ്രാർത്ഥനയുടെ കണ്ണുനീരിൽ ഉയരെടുത്ത ഉലമാക്കളുടെ മഹിതമായ ആദർശ പ്രസ്ഥാനം, അള്ളാഹുവിനോട് മനമരുകി ദുആ ചെയ്ത മഹാരഥന്മാരുണ്ടാക്കിയ പ്രസ്ഥാനം, ഖിയാമത്ത് നാൾ വരെ ഈ പ്രസ്ഥാനത്തിന് നിലനിർത്തണേ എന്ന് അള്ളാഹുവിന്റെ ഔലിയാക്കൾ ദുആ ചെയ്തത് കൊണ്ട് ഞാൻ എന്റെ ശബ്ദം കേൾക്കുന്നവരോട് പറയാണ്, ആഴിക്കലങ്ങി മറിഞ്ഞാലും കൊടുങ്കാറ്റടിച്ചു വീശിയാലും SAMASTHA എല്ലാം ഇതാ പൂപ്പൻ താടി പോലെ പറക്കാൻ പോകുന്നു എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയാലും ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോ, തഖ്വയുടെ മേലിൽ ഉലമാക്കളാൽ അസ്ഥിവാരമിട്ട SAMASTHAക്ക് ഭൂമിയിൽ ഒരു പോറലേൽപ്പിക്കാൻ ഒരു പോറലേൽപ്പിക്കാൻ ലോകത്താർക്കും കഴിയില്ല. കാരണം ഉലമാക്കളുടെ മനസ്സുരുകിയ പ്രാർത്ഥന കൊണ്ട് ഉയരെടുത്തതാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നമ്മളൊക്കെ പ്രവർത്തകരായത് കൊണ്ടാണ് SAMASTHA നിലനിൽക്കുന്നത് എന്ന്? അങ്ങനെ ആരും ധരിക്കേണ്ടതില്ല. നമ്മളൊക്കെ SAMASTHAയിൽ നിന്ന് പോയാലും, മുഴുവൻ ആളുകളും SAMASTHAയിൽ നിന്ന് പോയി SAMASTHAയെ പരിഹസിച്ചാലും ഒരു കാര്യം ഉറപ്പിച്ചോ, SAMASTHA നൂറല്ല ഇരുന്നൂറല്ല, ഈ ഭൂമിയിൽ SAMASTHA എന്നും നിലനിൽക്കും. അതിന് മാത്രം മനസ്സുരുകി പ്രാർത്ഥിച്ച സ്വാത്വികരായ ഉലമാക്കളുടെ മനസ്സുരുകിയ പ്രാർത്ഥനയിൽ നിന്നാണ് SAMASTHA ഉയരെടുത്തത് എന്ന കാര്യം നമ്മളാരും ഒരു കാലത്തും മറക്കണ്ട. അതുകൊണ്ട് തന്നെ.